ഈയിടെയായിട്ട് ഇൻസ്റ്റഗ്രാം എന്നെ വല്ലാതെ അങ്ങ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നു, പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാമിലെ ഫുഡ് വ്ളോഗ്സ്. വെറുതെ കേക്കും കഴിച്ചുകൊണ്ട് മടി പിടിച്ചിരുന്ന ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ ഒന്ന് ഉഷാറായിട്ടൊരു അടിപൊളി ലഞ്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
എന്താ ഒന്ന് സ്പെഷ്യലായിട്ട് ചെയ്യുകയെന്ന്. അപ്പോൾ ഇന്ന് തോന്നിയൊരു ഐഡിയ ആണ് എല്ലാം കൂടി വെച്ചിട്ട് അടിപൊളി ഒരു പുതിയ കിട്ടിയാലോ.
പിന്നെ ഞാനൊന്നും നോക്കിയില്ല, നേരെ അടുക്കളയിലേക്ക്. അപ്പോൾ ഇന്നത്തെ എൻ്റെ പ്ലാന് നല്ല കുത്തരിച്ചോറിൽ നല്ലൊരു മീൻ ഫ്രൈ, ഒരു തീയലും ഒരു മെഴുക്കുവരട്ടിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം കുക്കിംഗാണ്. എത്ര ബോറിംഗ് ആണെങ്കിലും എത്ര ലേസി ഡേ ആണെന്ന് പറഞ്ഞാലും എനിക്ക് കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് എപ്പോഴും കടയിൽ പോയി കഴിക്കുന്നതിനെക്കാട്ടിലും ഇഷ്ടം എല്ലാം വീട്ടിലുണ്ടാക്കി എൻ്റെ കൈ കൊണ്ടുണ്ടാക്കി സെർവ് ചെയ്യുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. ലൈക്ക് എൻ്റെ ഹസ്ബൻഡിന്, എൻ്റെ ഫാമിലിക്ക്, എല്ലാവർക്കും അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സാറ്റിസ്ഫാക്ഷൻ ഫീൽ ചെയ്യാറുണ്ട്. ഞാനൊരു 10ാം ക്ലാസ്സൊക്കെ എത്തിയ സമയത്താണ് ഞാൻ പതിയെ അടുക്കളയിലൊക്കെ കയറി പുതിയ പരീക്ഷണങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. പ്രത്യേകിച്ചൊന്നുമില്ല, മുട്ട വറക്കുക, മാഗി ഉണ്ടാക്കുക, ചമ്മന്തി അരയ്ക്കുക, ഇതൊക്കെ തന്നെ. കാരണം അതിന് മുന്നേ പപ്പയ്ക്ക് പേടിയാണ് ഞാൻ അടുക്കളയിലൊക്കെ കയറുന്നത്. പപ്പയ്ക്ക് ഭയങ്കര പേടിയാണ് ഞാൻ കത്തിയെടുക്കുന്നതും തീക്ക് പോയി നിൽക്കുന്നതൊക്കെ പപ്പയ്ക്ക് ഭയങ്കര പേടിയാണ്. പക്ഷെ അമ്മ അങ്ങനെയല്ല, വാ ഉള്ളി പൊളിച്ചതാ, വെളുത്തുള്ളി പൊളിച്ചതാ, മുളകിൻ്റെ ഞെട്ട് കളഞ്ഞതാന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ വിളിക്കും. പിന്നെ അവധിയൊക്കെ തുടങ്ങിയ സമയത്ത് പരീക്ഷണങ്ങൾ പതിയെ മുന്നോട്ട് പോയി പോയി സമൂസയിലേക്കും ഉള്ളിവടയിലേക്കും ഒക്കെ എത്തി. ഇപ്പം ഞാൻ അങ്ങനെ എത്തി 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 ഡെവലപ്പായി കുഴിമന്തിയിലും അൽഫാമിലും നല്ല കോഴിക്കോടൻ ബിരിയാണിയിലും ഒക്കെ എത്തി നിൽക്കുന്നു. കുക്കിങ്ങിൽ എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് എൻ്റെ ഹസ്ബൻഡാണ്. ഞാൻ എന്തുണ്ടാക്കി കൊടുത്താലും നല്ലതാന്ന് പറയുന്നതുകൊണ്ട് എനിക്ക് പിന്നെയും പിന്നെ ഉണ്ടാക്കി കൊടുക്കാൻ തോന്നും. കുറ്റങ്ങൾ പറയും, പറയില്ല എന്നല്ല, ഉപ്പ് കൂടുതലുണ്ട് ശ്രദ്ധിക്കണം, എരിവ് കൂടുതലുണ്ട് ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുന്നല്ലാതെ വായിൽ വെക്കാൻ കൊള്ളില്ല എന്നിന്നേ വരെ പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ ഇനി പട്ടിണിയാകുമെന്ന് പേടിച്ചിട്ടായിരിക്കണം. കുക്കിംഗ് ഇഷ്ടമാണെങ്കിലും UK-യിലേക്ക് വന്ന് അതൊരു റെസ്പോൺസിബിലിറ്റി ആയിട്ട് മാറി എന്നും ചെയ്യാൻ തുടങ്ങിയപ്പം എവിടെയൊക്കെ ചെറിയൊരു മടിയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്ന ഇതൊന്നുമല്ല, ഇത് ഇന്നത്തെ എൻ്റെ ഒരു ഡെയിലി വ്ളോഗാണ്. A day in my life എന്നൊക്കെ പറയാം, ഒരു ഓഫ് ഡേ ലൈഫ് എന്ന് പറയാം. എന്താണെന്ന് വെച്ചാൽ നിങ്ങളതിനെ വിളിച്ചോ. ഇപ്പം UK-യിൽ വിൻ്റർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പുറത്ത് നല്ല തണുപ്പും ഇടയ്ക്ക് നല്ല മഴയും ചിലപ്പോൾ സ്നോഫോളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും ഇഷ്ടം നല്ല ചൂട് കുത്തിരിച്ചോറും ചൂട് കറികളൊക്കെ കൂട്ടി നല്ല ലഞ്ച് കഴിക്കാനായിരിക്കും എപ്പോഴും ഇഷ്ടം. അതുകൊണ്ട് പറ്റുമ്പോഴൊക്കെ എനിക്ക് ടൈം ഉള്ളപ്പോഴൊക്കെ തന്നെ ഞാൻ മാക്സിമം ചോറും കറിയും വെച്ചുണ്ടാക്കാറുണ്ട്. പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഏർലി മോർണിംഗ് ഷിഫ്റ്റ് ആയതുകൊണ്ട് രാവിലെ കാപ്പി ഉണ്ടാക്കലും ഒന്നും നടക്കത്തില്ല. എന്തെങ്കിലും സിമ്പിളായിട്ട് ഏത്തപ്പഴമോ മുട്ടയോ അല്ലെ ഓട്സോ അങ്ങനെ എന്തെങ്കിലും കഴിച്ചിട്ട് രാവിലെ ഓടാറേ ഉള്ളൂ. ഉച്ചക്കത്തേനും രാത്രിത്തേനുള്ളത് ഞാൻ ഈവനിങ് ടൈമിലാണ് ഉണ്ടാക്കി ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണ്. രാവിലെ രണ്ടുപേരും പൊതി കെട്ടി വർക്ക് പ്ലേസിൽ പോയിട്ട് ചൂടാക്കി കഴിക്കലാണ് പതിവ്. രാവിലെ എനിക്ക് ടൈം കിട്ടാറില്ല. ഇനിയിപ്പോൾ ടൈം കിട്ടിയാൽ പോലും എനിക്ക് രാവിലെ എണീക്കാൻ ഒരു രക്ഷയുണ്ടാവില്ല. ഇന്ന് പൊതുവെ എനിക്കൊരു നല്ല ഡേ ആയിട്ട് ഫീൽ ചെയ്തു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓഫായിരുന്നു. നല്ലപോലെ കുക്ക് ചെയ്ത് ഫുഡൊക്കെ കഴിച്ചു.
ഞങ്ങൾ കുക്ക് ചെയ്തുകൊണ്ടിരുന്നതിന്റെ ഇടയിൽ ചേട്ടൻ വിളിച്ചു. പിന്നെ കുറച്ച് നേരം ചേട്ടനുമായിട്ട് ഇതിന്റെ ഇടയിൽ സംസാരിക്കുകയൊക്കെ ചെയ്തു. എനിക്കറിയില്ല, മീൻ വറുത്തതിന്റെ ഈ മൊരി എത്ര പേർക്ക് ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മീൻ വറുത്തതിനേക്കാൾ കൂടുതൽ ഇഷ്ടം എനിക്ക് മീൻ വറുത്ത മൊരി കൂട്ടി ചോറുണ്ണാനാണ്. അങ്ങനെ നോക്കിയിരുന്ന് നല്ല ചൂട് ചോറും തീയലും മെഴുക്കുവരട്ടിയും മീൻ വറുത്തൊക്കെ റെഡിയായി. അപ്പോൾ ഞങ്ങൾ പോയി ഊണ് കഴിക്കട്ടെ കേട്ടോ.